നമസ്തേ. 2025-ലെ സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ് ഇപ്പോൾ ഈ സമയത്ത് ഞാൻ പറയുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാ മാസത്തെയും നക്ഷത്രഫലങ്ങൾ നിങ്ങൾക്ക് ഇടുന്നുണ്ട്, എല്ലാ മാസത്തെയും ഇടുന്നുണ്ട്. കൂടാതെ എല്ലാ ദിവസത്തെയും പ്രധാനപ്പെട്ട നക്ഷത്രഫല പ്രധാന കാര്യങ്ങൾ ഇടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാ നക്ഷത്രഫലങ്ങളും കാണുക. നിങ്ങൾക്ക് തുടർച്ചയായി എൻ്റെ നക്ഷത്രഫലങ്ങൾ ലഭിക്കാൻ വേണ്ടി എൻ്റെ എല്ലാ ദിവസത്തെയും നക്ഷത്രഫലങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ പേജ് നിരന്തരം ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഇതിന് കമൻറ്റ്, ലൈക്ക്, ഷെയർ ഒക്കെ നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് എൻ്റെ ഈ നക്ഷത്രഫലങ്ങൾ നിങ്ങളുടെ ഇതിലേക്ക് ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയുള്ളൂ. അത് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളത് ചെയ്യുക. നമുക്ക് നോക്കാം. മേടക്കൂറുകാരുടെ ആണ് ആദ്യം പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് മേടക്കൂറിൽ ജനിച്ചതെന്ന് പറയുന്നത്. അവരുടെ ഫലം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഏപ്രിൽ മുതൽ അനുകൂലത അല്പം കുറയുന്ന സമയമാണ് മേടക്കൂറുകാർക്ക്. അതുപോലെ ബന്ധുജനങ്ങളുടെയും മറ്റുള്ളവരുടെയും ഒക്കെ സഹായം ഒന്ന് കുറയുകയും ചെയ്യും. അതേപോലെ അന്യദേശ ഗമനം, ഭൗതിക സുഖങ്ങൾ എന്നിവയ്ക്കൊക്കെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. മാനസികമായ ചില വിരക്തികളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. കുടുംബ വേർപിരിയലിനും സാധ്യതയുണ്ട്. അതുപോലെ മാനസിക ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ 2025. എങ്ങനെയൊക്കെയാണെങ്കിലും ഭൂമിലാഭം, ഗ്രഹലാഭം, ധനലബ്ധി, അതേപോലെ മറ്റുള്ളവരുടെ അംഗീകാരം, വിവാഹപ്രായമായിട്ടുള്ളവർക്ക് വിവാഹയോഗം, പുതിയ പദവികളൊക്കെ ലഭിക്കാനുള്ള യോഗം, ഇതൊക്കെ ഉണ്ട്.
എന്നാൽ തൊഴിൽ സ്ഥലത്ത് മേലധികാരികളുടെ അപ്രീതി, അതുമൂലം ഉള്ള പ്രയാസങ്ങള്, സ്ഥാനമാറ്റങ്ങള് ഒക്കെ ഉണ്ടാവും. ശത്രുക്കൾ മൂലവും മനസ്വസ്ഥത കുറയും. അവിചാരിതമായി പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും സ്നേഹബന്ധം പുലർത്തുവാനുമൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകും. അവരുമായിട്ടൊക്കെ ചില യാത്രകളൊക്കെ നടത്താനുള്ള സഹായവും കാര്യങ്ങളുമൊക്കെ വളർന്നു വരാനായിട്ട് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അലസത വർദ്ധിക്കുന്ന ഒരു സമയമാണ്. എങ്കിലും ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലത ഉണ്ടാകും. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചെയ്യുന്ന ചില പണികളൊക്കെ അല്ലെങ്കിൽ ചില പദ്ധതികൾക്ക് ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ കൂട്ട് സംരംഭങ്ങള് അനുകൂലമല്ല. അങ്ങനെ നടത്തുന്നവർക്ക് വേർപിരിയലും കലഹവും ഒക്കെ ഈ വർഷമുണ്ടാകാം. ധനപരമായ കാര്യങ്ങളിൽ വലിയ കുഴപ്പമില്ലെങ്കിലും അനാവശ്യമായ ചിലവുകൾ ധാരാളമായി വരുന്ന ഒരു കാലഘട്ടമാണ്. മക്കൾ സ്ഥാനീയരിൽ നിന്ന് പലപ്പോഴും മനസ്സിന് വിഷമകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. അതേപോലെ വാഹനാപകടങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യരംഗം പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശ ഗുണവും വിദേശ ധനസഹായവും ഒക്കെ ലഭിക്കും. വിശ്വാസവഞ്ചനയാൽ സാമ്പത്തിക നഷ്ടവും വന്നു ചേരാനുള്ള യോഗമുണ്ട്. അതുകൊണ്ടത് വളരെയധികം ശ്രദ്ധിക്കണം. ഇതാണ് 2025 ഇടവക്കൂറുകാരുടെ ഫലം, അല്ല മേടക്കൂറുകാരുടെ ഫലം. ഇനി നമ്മൾ നോക്കുന്നത് ഇടവക്കൂറുകാരുടെയാണ്. ഇടവക്കൂർ എന്ന് പറയുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതി ഭാഗം. ഇവർക്കാണെങ്കിലും പൊതുവെ ഇപ്പോ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഏപ്രിൽ മെയ്യോടുകൂടി ഒന്ന് കുറയും. അംഗീകാരങ്ങളും ധനവർദ്ധനവും സന്താന സൗഖ്യവും സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കും. അന്യദേശവാസം, ഭൂമിലാഭം, ഗൃഹലാഭം, കൃഷിലാഭം, വിദ്യാലാഭം, അതുപോലെ പണ്ഡിതന്മാരുമായിട്ടുള്ള സംവാദങ്ങളൊക്കെ നടത്താനുള്ള അവകാശം കിട്ടും, അവസരങ്ങൾ ലഭിക്കും. കലാസാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നത് അതിന് ഗുണം ആണ്. ആത്മീയ കാര്യങ്ങൾക്ക് സമയവും ധനവും ചെലവഴിക്കും. കച്ചവട പുരോഗതി, തൊഴിൽ രംഗത്ത് വിപുലീകരിക്കല്, സഹോദരങ്ങൾക്കായി ധനം ചെലവഴിക്കേണ്ടി വരിക, പഴയ സാധനങ്ങൾ പരിപാലിക്കുന്നതിൽ താല്പര്യമുണ്ടാകുക തുടങ്ങി കുറെ ഗുണങ്ങൾ ഈ വർഷങ്ങളിൽ കിട്ടും. എങ്കിലും കർമ്മരംഗത്ത് ചില വൈഷമ്യങ്ങളും സ്ഥാനമാറ്റങ്ങളും അല്ലെങ്കിൽ സ്ഥാനചലനങ്ങളുമൊക്കെ കരുതിയിരിക്കുക തന്നെ വേണം. കടം കൊടുത്താൽ തിരിച്ചു കിട്ടാൻ സാധ്യത കുറയും. ബന്ധുജനങ്ങളുമായിട്ട് ചില അകൽച്ചകളൊക്കെ ഉണ്ടാകാൻ, വിയോഗമുണ്ടാകാൻ സാധ്യത. പിതൃസ്ഥാനീയർക്ക് ദുരിതം, പ്രയാസങ്ങൾ. കുടുംബത്തിലാണെങ്കിലും പങ്കാളി, സന്താനങ്ങൾ മുതലായവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇത്രയും നാളും ഉണ്ടായിരുന്ന ആ ഒരു മന്ദഗതിയൊക്കെ മാറി സാമർഥ്യത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥ ഇടവക്കൂറുകാർക്ക് 2025 വാക്ക് തർക്കങ്ങളിൽ നിന്ന് ഈ വർഷം ഒന്ന് മാറി നിൽക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് തൊഴിൽ സ്ഥാനത്ത്. ഉപരിപഠനത്തിനൊക്കെ യോഗമുള്ള സമയമാണ്. മറ്റുള്ളവരിൽ നിന്ന് പലവിധ ആരോപണങ്ങളും കേൾക്കേണ്ടി വരാം. അതിലൊന്നും വലിയ ചെവി കൊടുക്കണ്ട. അതേപോലെ ഉദര രോഗങ്ങള് തുടങ്ങിയവയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അലട്ടും, അത് ശ്രദ്ധിച്ച് പോകുക. ഇനി മിഥുനക്കൂറാണ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ആരോഗ്യഹാനി, ദേഹാരിഷ്ടതകൾ, അപകടങ്ങൾ, വീഴ്ച, ശത്രുവർദ്ധനവൊക്കെയാണ് 2025 മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകുക. കലാസാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. മാതാപിതാക്കൾക്ക് അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയർക്ക് ഇവർ ഗുണം ചെയ്യും. എങ്കിലും അവരുമായി കലഹ സാധ്യതയൊക്കെ ഉണ്ട്. വിദേശ കാര്യങ്ങളില് ഗുണമാണ്. ധാർമ്മിക കാര്യങ്ങളിൽ ചില അലസതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടതായ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾക്കൊക്കെ കാലതാമസം നേരിടും. മത്സരബുദ്ധി പരമാവധി ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും മിഥുനക്കൂറുകാര്. അയൽവക്കക്കാരുമായി വഴക്കുകൾ, കേസുകൾ മുതലായവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് മാറ്റമുണ്ടാകാം. സന്താന യോഗമൊക്കെ ഉള്ള ഒരു സമയമാണ്. സന്താന ഗുണങ്ങളൊക്കെ ലഭിക്കും. അനാരോഗ്യം അലട്ടുന്ന ഒരു സമയമാണ്. ആശുപത്രിവാസമൊക്കെ വേണ്ടിവരും. അനാരോഗ്യം മൂലം ജോലിയിൽ നിന്ന് ചിലപ്പോൾ വിട്ടു നിൽക്കേണ്ടതായൊക്കെ ഇവർക്ക് വരും. അങ്ങനെയുള്ളവർക്കൊന്ന് ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റത്തിന് യോഗമുണ്ട്. കൂട്ടുകച്ചവടത്തിൽ വാക്ക് തർക്കങ്ങൾ മുതലായ ഉണ്ടാകും. ഭൂമി ക്രയവിക്രയങ്ങൾ നഷ്ടം വരാം. വിവാഹ കാര്യത്തില് സ്വയം തീരുമാനമെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൃഷിയിൽ നിന്ന് ആദായം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ഉപരിപഠനാദി കാര്യങ്ങളൊക്കെ ലഭിക്കും. ശൗര്യവും ധൈര്യവുമൊക്കെ മിഥുനക്കൂറുകാർക്ക് കൂടുന്ന ഒരു സമയമാണ്. അത് പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എടുത്തുചാട്ടമൊക്കെ ഒന്ന് നിയന്ത്രിക്കാന്നർത്ഥം.
ഇനി നമുക്ക് കർക്കിടകക്കൂറാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ദേഹാരിഷ്ടതകൾ, അതുപോലെ മറ്റുള്ളവരിൽ നിന്നുള്ള ശാരീരിക മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഉദ്ദേശിക്കുന്ന പ്രോത്സാഹനം പല ഭാഗത്തും വേണ്ട സമയത്ത് ലഭിക്കില്ല. പ്രോത്സാഹനം കിട്ടിയിട്ട് കാര്യമില്ല, നമുക്ക് വേണ്ടപ്പോൾ കിട്ടണ്ടേ, അതുണ്ടാവില്ല. അന്യദേശവാസത്തിനൊക്കെ യോഗമുണ്ട്. പങ്കാളിക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള യോഗമൊക്കെ ഉണ്ട്. വീടൊക്കെ മോടി പിടിപ്പിക്കാനും അലങ്കാരം ഒക്കെ ഇതിനുള്ള സാധ്യതയുണ്ട്. മക്കൾ നിന്ന് അനുകൂലമായ സന്തോഷവും മറ്റു കാര്യങ്ങളും, മക്കൾ ഗുണം, സന്താന യോഗമൊക്കെ ഉണ്ട്. അങ്ങനെ സന്താനയോഗമുള്ളപ്പോഴും മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും അകന്നു നിൽക്കലുകൾക്കും ഈ 2025 സാധ്യതയുള്ളത് തന്നെയാണ്. അവര് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര സഹായം കിട്ടിയെന്ന് വരില്ല, എങ്കിലും സഹായം ലഭിക്കുകയും ചെയ്യും. പലപ്പോഴും ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടുന്ന സമയമായിരിക്കും. അനുകൂലമല്ലാത്ത സുഹൃത് ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് സ്ത്രീകൾക്ക് പുരുഷന്മാരും പുരുഷന്മാർക്ക് സ്ത്രീകളുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം കുറച്ച് കരുതലോടുകൂടി ഈ കർക്കിടകക്കൂറുകാർ നടത്തുന്നതായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല അപവാദ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നേത്രരോഗങ്ങൾ, ജ്വരം, തലവേദന, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മയ്ക്കൊക്കെ അങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഈ വർഷം ഉണ്ടാകും. ഇഴജന്തുക്കളിൽ നിന്നുള്ള അപകടം കരുതിയിരിക്കണം. വാക്കുകൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിച്ചാൽ ഈ വർഷം അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മറ്റുള്ളവരെയൊക്കെ അനുകൂലമല്ലാത്ത വർത്തമാനങ്ങളൊക്കെ പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദുർജന സംസർഗമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് 2025. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മുടങ്ങിക്കിടന്ന ചില സംരംഭങ്ങളൊക്കെ തൊഴിൽരംഗത്ത് പുനരാരംഭിക്കാനായിട്ട് കഴിയും. മാതാപിതാക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാം. പുതിയ തൊഴിലിൽ പ്രവേശിക്കാം. മുൻകാലങ്ങളില് ഉള്ള പ്രവൃത്തിയുടെ ഗുണദോഷ ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയത്തക്ക രീതിയിൽ 2025 പക്വമായി വരും എന്ന് പറയും. തൊഴിലൊക്കെ തുടങ്ങിയിട്ടുള്ളവർക്കൊക്കെ അതിന്റെ ഗുണഫലങ്ങൾ, നേട്ടഫലങ്ങൾ ഒക്കെ അനുഭവിക്കാൻ വരും. ദോഷഫലങ്ങളാണെങ്കിലും ഈ കാലഘട്ടത്തിൽ കിട്ടും. പുനർവിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. അതേപോലെ പഴയ ചില ബന്ധങ്ങളൊക്കെ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം ചില തീരുമാനങ്ങൾ എടുത്താൽ അത് ഉറച്ചു നിൽക്കും, അത് ഉറച്ചു നിൽക്കാനും കഴിയും.
അതേപോലെ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ് 2025. അകന്നു നിൽക്കലുകൾക്കൊക്കെ യോഗമുണ്ടെന്ന് കൂടെ ശ്രദ്ധിക്കുക. ഇനി ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രം ആദ്യകാൽഭാഗം. വാക്ക് തർക്കങ്ങളിൽ നിന്ന് ചിങ്ങക്കൂറുകാർ പരമാവധി 2025 ഒഴിഞ്ഞു നിൽക്കണം. ക്രോധം കൺട്രോൾ വിട്ടു വരുന്ന ഒരു കാലഘട്ടമായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുമൂലമുള്ള സ്വജന കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാതാവിന് ആരോഗ്യപരമായി അത്ര ഗുണകരമായിരിക്കില്ല. സ്വജനങ്ങൾക്ക് ദുരിതങ്ങളുണ്ടാകും. പ്രിയജനങ്ങൾക്ക് രോഗദുരിതങ്ങളും ആശുപത്രിവാസങ്ങളൊക്കെ വേണ്ടി വരുന്നതുകൊണ്ട് മനോദുഃഖവും പ്രയാസവും അനുഭവിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ തടസ്സങ്ങൾ നേരിടും. ചില പ്രണയബന്ധങ്ങൾ ദുരിതത്തിൽ അനുഭവിക്കും, ദുരിതങ്ങളായി മാറും, അല്ലെങ്കിൽ ദുരിതാനുഭവങ്ങൾക്ക് അനുഭവങ്ങൾ നൽകും. പൂർവിക സ്വത്ത് ക്രയവിക്രയം ചെയ്യേണ്ടതായി വരാം. കേസുകൾ, കോടതി വ്യവഹാരങ്ങളൊക്കെ ഉണ്ടാകാം. മംഗളകർമ്മങ്ങൾ, പൂജാതി കർമ്മങ്ങൾ എന്നിവയൊക്കെ നടത്താനുള്ള യോഗമുണ്ട്. ബന്ധുക്കളുമായി വിയോജിപ്പ്, വാക്കുതർക്കങ്ങൾ ഒക്കെ ശ്രദ്ധിക്കുക. ഇനി കന്നിക്കൂർ. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി. സംരംഭങ്ങളില് സ്വയം തൊഴിൽ നടത്തുന്നവർക്ക് അല്ലെങ്കിൽ തൊഴിൽ രംഗത്തൊക്കെയുള്ള സംരംഭങ്ങളിൽ സ്വന്തം സംരംഭം നടത്തുന്നവർക്ക് ചില പ്രതിബന്ധങ്ങൾ വരാം. സ്വജനങ്ങളുമായി അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവാം. എത്ര സഹായിച്ചാലും തൃപ്തി ഇല്ലാത്തതിന്റെ പേരിൽ ചില അപവാദങ്ങൾ കേൾക്കേണ്ടതായി വരാം. ആരോഗ്യഹാനി ഉണ്ടാകും. പക്ഷെ സുഹൃത്തുക്കളുമായിട്ടും മറ്റും കുടുംബ സംഗമങ്ങളൊക്കെ നടത്താനുള്ള അവസരം ലഭിക്കും. എന്നാൽ സുഹൃത്തുക്കൾ എല്ലാവരും അത്ര അനുകൂലമാണെന്ന് കരുതരുത്. ദുർജനങ്ങളുമായിട്ടുള്ള സംസർഗം മൂലം ചില പ്രയാസങ്ങൾ, അപവാദങ്ങൾ ഒക്കെ കേൾക്കും. വിദേശവാസത്തിനൊക്കെ യോഗമുണ്ട്. അമിത ചെലവും സാമ്പത്തികമായി വന്നേക്കാം. വിദേശത്തുള്ളവർക്ക് സ്വദേശത്ത് എത്തിച്ചേരാനും കുടുംബങ്ങളുമായി കൂടിച്ചേർന്ന് ജീവിക്കാനുമുള്ള യോഗം കാണുന്നുണ്ട്. വാതരോഗങ്ങൾ അലട്ടും. അതുപോലെ അലർജി രോഗങ്ങളുള്ളവർക്ക് ഈ കന്യകൂറുകാർ ശ്രദ്ധിക്കണം. 2025 ഒട്ടും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ശത്രുശല്യങ്ങൾ വർദ്ധിക്കാം. മേലധികാരികളുടെ ഇടപെടലുകൾ മൂലം തൊഴിലിൽ പ്രയാസമുണ്ടാകും. വിദ്യാഗുണം, ഉപരിപഠനം ഇതിനൊക്കെ അനുകൂലമാണ്. അനാവശ്യ ബന്ധങ്ങളിൽ ചെന്നുപെട്ട് ദുരിതം അനുഭവിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞങ്ങൾ ഈ പറയുമ്പോ ഞാൻ ഇപ്പോ ഈ ഇതിലെ കൂടുതലും ദോഷങ്ങളാണല്ലോ, ഗുണമൊന്നും കാണുന്നില്ലല്ലോ എന്ന് പലപ്പോഴും പറയാറുണ്ട്.
ഞങ്ങൾ ദോഷങ്ങൾക്ക് അല്പം പ്രാധാന്യം നൽകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഗുണങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ അത് നമുക്ക് സന്തോഷത്തോടെ അനുഭവിക്കാൻ കഴിയും. പക്ഷെ ദോഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വരാതിരിക്കാൻ നമുക്ക് വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. അതുകൊണ്ട് ചെറിയ ദോഷങ്ങൾ ഉണ്ടാകുന്ന അറിഞ്ഞാൽ ഞങ്ങളത് വളരെ കൃത്യതയോടുകൂടി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. കാരണം നിങ്ങൾ ഒരിക്കലും അങ്ങനെയുള്ള ദോഷങ്ങളിൽ ചെന്ന് പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കണമെന്നും എല്ലാവരും വലിയ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെന്നുമുള്ള മനസ്സിന്റെ ആഗ്രഹമാണ് ഈ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നടത്തി പറയുന്നത്. പിന്നെ ഈ ജാതകമൊക്കെ നിങ്ങൾ പരിശോധിപ്പിക്കണം. കാരണം ഇത് ചന്ദ്രാധിഷ്ഠിതമായ ഫലമാണ്. അതുകൊണ്ട് തന്നെ ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ ഈ പറയുന്ന ഫലങ്ങളിൽ പ്രതികൂലമുണ്ടെങ്കിലും അനുകൂലമാവും. ആ സമയത്ത് ഇതിനകത്ത് പറയുന്ന അനുകൂലമാണെങ്കിൽ ജാതകം പ്രതികൂലമാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് പ്രതികൂലാവസ്ഥയും ഉണ്ടാകും. കാരണം അഷ്ടകവർഗമൊക്കെ നോക്കിയാണ് നമുക്ക് കൃത്യമായി നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ നമുക്ക് പ്രവചിക്കാൻ കഴിയുക. അതുകൊണ്ടാണ് ഞങ്ങളിതിൽ പരിഹാരവും പറയാത്തത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ജാതകമൊക്കെ പരിശോധിപ്പിക്കണം എന്നുള്ളവർ അത് ചെയ്യുക. എന്നിട്ട് വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ അങ്ങനെ ചെയ്യാൻ നോക്കുക. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം, അവരുടെ 2025. കുടുംബ അഭിവൃദ്ധി, ധനപുഷ്ടി, വാക് സാമർഥ്യം, ആത്മീയ കാര്യങ്ങളിലും ഒക്കെ പുരോഗതി, പുണ്യക്ഷേത്ര ദർശനങ്ങളിൽ താല്പര്യം, ധാർമ്മിക കാര്യത്തിൽ താല്പര്യം, സ്വജനങ്ങളുമായി കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ ആവശ്യമാണ്. കുറച്ച് ആത്മനിയന്ത്രണം വേണം. കാരണം എടുത്തു ചാടി ബന്ധുക്കളുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളുമായി ചെറിയ യാത്രകള്, ഇങ്ങനെ കുറെ ഗുണമുണ്ട്. അന്യദേശവാസവും സ്വജന വിരഹവും ഉണ്ടാകും. അന്യദേശവാസം തൊഴിൽ സംബന്ധമായൊക്കെ അനുകൂലമാണ്. തൊഴിൽരംഗത്തെ പ്രൊമോഷൻ, ധനലാഭം, ഭൂമി ഒക്കെ വാങ്ങാം. അതുപോലെ ദുഷ്കൂട്ടുകെട്ടിൽ നിന്നും മാനഹാനിയും ധനനഷ്ടവും ഉണ്ടാകും. സുഹൃത്തുക്കളെ വളരെ ശ്രദ്ധയോടെ കരുതണം. കൂടെ കൂടുന്നവരെല്ലാം ആത്മാർത്ഥ സുഹൃത്തുക്കളാണെന്ന് ധരിക്കരുത്, ശ്രദ്ധിച്ചോളാം. വസ്ത്ര ആഭരണ ലാഭം, വാഹന ലാഭം, ഭൂമി ലാഭം, ഉദര രോഗങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങളും അലസതയും ഉണ്ടാകും. മക്കളെ ചൊല്ലി ചില പ്രയാസങ്ങളും ഇവർക്ക് അനുഭവപ്പെടും. ഇനി വൃശ്ചികക്കൂറ്. വിശാഖം അവസാന മുക്കാൽ ഭാഗം, അല്ല അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറ്. കർമ്മരംഗത്ത് ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുക. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. ചില വൈഷമ്യങ്ങൾ, അതുപോലെ ചില തർക്കങ്ങൾ, ഇതൊക്കെ മനോവിഷമം വർദ്ധിപ്പിക്കും. ധനപരമായ കാര്യങ്ങളിൽ അധിക ചെലവുകൾ ഉണ്ടാവും. വിദേശവുമായി ബന്ധപ്പെട്ട അലച്ചില്, കാരണം വിദേശയാത്രയൊക്കെ ചെയ്യുന്നെങ്കിൽ കുറച്ച് അലച്ചിലൊക്കെ കരുതണം. അതിലെ മാതൃസംബന്ധമായ ദുരിതങ്ങള്, വാഹനവുമായി ബന്ധപ്പെട്ട അധിക ചെലവുകൾ.
മിത്രങ്ങളും ബന്ധുക്കളുമായിട്ടുള്ള കലഹം, ബന്ധുവിരോധം സമ്പാദിക്കാനുള്ള ഒരു വർഷമായിട്ട് 2025 കരുതണം. കുടുംബങ്ങളുടെ ആരോഗ്യത്തിൽ മേന്മക്കുറവ്, കുടുംബാംഗങ്ങളുടെ ആരോഗ്യം കുറവ്. അതുപോലെ എന്നാൽ വീട്ടിൽ ചില മംഗളയോഗങ്ങളൊക്കെ നടക്കാനുള്ള യോഗമുണ്ട്, മംഗളകാര്യങ്ങളൊക്കെ നടക്കാൻ. ചിലപ്പോൾ വിവാഹം നിശ്ചയിച്ചു വച്ചിരിക്കുന്ന വിവാഹമൊക്കെ ചിലപ്പോൾ മാറ്റിവെക്കേണ്ടതായി വരാം ഈ കൂറുകാർക്ക്. വീട് വിട്ട് മാറി താമസിക്കേണ്ടി വരും. മക്കൾക്ക് തൊഴിൽ ഒക്കെ ലഭിക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള ചില ഗുണഫലങ്ങൾ മൂലം മക്കളിൽ നിന്ന് അനുകൂലമായ സന്തോഷകരമായ അനുഭവം 2025 വൃശ്ചികക്കൂറുകാർക്ക് നൽകും. ഇനി ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധാർമ്മികത, പുണ്യകർമ്മ താല്പര്യം, ധനധാന്യ ലാഭം, വസ്ത്ര ഭൂമി ലാഭം, വിദേശയോഗം, സഹോദര ഗുണം, ഭാര്യപുത്രാദി ലാഭം, അവരിൽ നിന്നുള്ള അനുകൂല സ്ഥിതി, ഇങ്ങനെ കുറെ അധികം ഗുണങ്ങൾ ധനുക്കൂറുകാർക്ക് കിട്ടും 2025. എന്നാൽ മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല, അവരിൽ നിന്ന് ചില പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് വഞ്ചന ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലം പല പ്രയാസങ്ങളുണ്ടാകും. അതേപോലെ ആരോഗ്യ അനുകൂലമായിരിക്കില്ല. മനസ്സിന് എപ്പോഴും ഒരുതരം വിഷമം അനുഭവപ്പെടുന്നൊരു വർഷമായിരിക്കും ധനുക്കൂറുകാർക്ക്. അതെന്താണെന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ മനസ്സിലൊരു വിമിഷ്ടം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് അവർക്ക് എന്താണെന്ന് പറയാൻ കഴിയില്ല, ഒരു അസ്വസ്ഥത. അങ്ങനെ അത് ഈ 2025 ധനുക്കൂറുകാർക്ക് അനുഭവപ്പെടും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. കേസുകളിലൊക്കെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഗുരുസ്ഥാനീയരിൽ നിന്ന് അല്ലെങ്കിൽ തന്റെ മാതൃപിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ ശാപാദി ദുരിതങ്ങള് അനുഭവിക്കാൻ യോഗമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചെന്ന് പെടരുത്. ശാപാദി ദുരിതങ്ങളൊക്കെ വന്നാൽ അതിന് വലിയ പരിഹാരമൊന്നുമില്ല, അത് അനുഭവിച്ച് തീരേണ്ടി വരും. അല്ലെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആ അവരുടെ ശാപങ്ങൾ അവരെ സന്തോഷിപ്പിച്ചൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. അല്ലാണ്ട് വേറെ പരിഹാരമൊന്നും വലിയ കാര്യമായിട്ടില്ല. അതുകൊണ്ട് ശാപാദി ദുരിതങ്ങൾ ചെന്ന് വീഴാതിരിക്കാൻ ശ്രമിക്കുക. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ഭയവും ഉത്കണ്ഠയും ഉണ്ടാകും. ബന്ധുക്കളുമായി സ്വരച്ചേർച്ചയില്ലായ്മയുണ്ടാകും. വാക്ക് തർക്കമുണ്ടാകും. കുടുംബം വീതം വയ്ക്കുകയൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ പൂർവിക സ്വത്തുക്കളുടെ വീതം അതിലൊക്കെ കലഹമൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മകരക്കൂറ്, ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി. ഈ 2025 ഒട്ടും അനുകൂലമല്ല. ദൗർഭാഗ്യം, ആരോഗ്യ പ്രശ്നങ്ങള്, വാക്കുകൾ മൂലമുള്ള ശത്രുക്കളുടെ വർധനവ്, ധനനഷ്ടം, ബന്ധുമിത്രങ്ങളുടെ ഇടയിലൊക്കെ സ്വരച്ചേർച്ചയില്ലായ്മ, പ്രണയകാര്യങ്ങളിൽ ഉറച്ച തീരുമാനം, വിവാഹാദി കാര്യങ്ങള്, ദൂരയാത്രകളൊക്കെ വേണ്ടിവരും. കോടതി വ്യവഹാരങ്ങളിൽ തൃപ്തികരമായ വിജയക്കുറവ്, ഉദരരോഗം, നയനരോഗം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമുള്ള പ്രയാസങ്ങളുണ്ടാവും. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാര്യസാധ്യത്തിന് കാലതാമസം, ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങില്ല. വിദ്യാതടസ്സം, അതേപോലെ അലസത വളരെ ശ്രദ്ധിക്കണം. മകരക്കൂറുകാർക്ക് 2025 വളരെ അലസതയായിരിക്കും. ഒരു കാര്യവും ചെയ്യാൻ മനസ്സിനൊരു തോന്നില്ല. ആ അലസതയൊക്കെ മനഃപൂർവ്വം മാറ്റണം. അതുപോലെ പിതൃസ്ഥാനിയിൽ നിന്നുള്ള ക്ലേശം കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. അപ്പോ മകരം രാശിക്കാരൊക്കെ വളരെയധികം നാമജപമൊക്കെ നടത്തി അവരുടെ ദോഷങ്ങളെ മാറ്റാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കണം. ഇനി കുംഭക്കൂറ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. വളരെ ശ്രദ്ധിക്കേണ്ടതാണ് കുംഭക്കൂറുകാര്. അവര് ക്രോധത്തെ വളരെയധികം നിയന്ത്രിക്കണം. കാരണം അതുമൂലം പല പ്രയാസങ്ങളുണ്ടാവും. ബന്ധുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും ഒക്കെ അവരെ ശത്രുക്കളാക്കുന്നൊരവസ്ഥ ഉണ്ടാവും. അത് ശ്രദ്ധിച്ചോളാം. ശാരീരികമായ ക്ഷതങ്ങളേൽക്കാനുള്ള സാധ്യത, ഉറക്കക്കുറവ്, അത് മാനസികമായ അസ്വസ്ഥതയൊക്കെ മൂലമുള്ള ഉറക്കക്കുറവ്, ചിലവ് വർദ്ധിക്കുക, സുഹൃത്തുക്കളുടെ സഹായങ്ങൾ ലഭിക്കും, പക്ഷെ വേണ്ട സമയത്ത് കിട്ടാനുള്ള ബുദ്ധിമുട്ട്. എന്നാൽ കാര്യങ്ങൾ നടക്കും. മംഗളകർമ്മങ്ങളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ പ്രവർത്തന മേഖലയിൽ അതേപോലെ മേലധികാരികളുമായി ചില വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകും. സ്ഥാനമാറ്റങ്ങള്, സ്ഥലമാറ്റം, നമ്മൾ ഉദ്ദേശിക്കുന്ന വാക്കുകളായിരിക്കില്ല മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് എന്നുള്ളത് കൊണ്ട് ചില പ്രയാസങ്ങൾ ഉണ്ടാവും. വിദ്യാഗുണങ്ങളുണ്ടാവും. സഹോദര സ്ഥാനയിൽ നിന്ന് വളരെ ഗുണം കുറവായിരിക്കും. ആശുപത്രിവാസമൊക്കെ വേണ്ടി വരാം. ത്വക്ക് രോഗങ്ങള്, അതുപോലെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങള്, ഉദര രോഗങ്ങള് ഇതൊക്കെ ഉണ്ടാവാം. ഈ അഗ്നി, ആയുധം മുതലായ അപകടകരമായ കാര്യങ്ങൾ തൊഴിൽ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. വിഷഭയം, അതേപോലെ കുംഭക്കൂറുകാർക്ക് ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകാം, മൂത്രാശയ രോഗം ഉണ്ടാകാം, അഗ്നി ആയുധം മുതലായ മൂലമുള്ള പ്രയാസങ്ങള്. എന്നാലും ധനലാഭവും അന്യദേശവാസവും ഒക്കെ ഉണ്ടാവും. ഇനി നമുക്ക് മീനക്കൂറ്. മീനക്കൂർ എന്ന് പറഞ്ഞാൽ പൂരുരുട്ടാതി അവസാന കാൽഭാഗം. ആ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിദേശ യാത്രയ്ക്കൊക്കെ യോഗമുണ്ട്. ധനച്ചെലവുണ്ടാവും. നാൽക്കാലി നാശം, സഞ്ചാരക്ലേശം, കർമ്മരംഗത്ത് മനസ്വസ്ഥത കുറവ്, അതേപോലെ ഫലപ്രാപ്തി എന്തിനും ഒരു കുറവ്. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനനഷ്ടം, ഭൂമി നഷ്ടം, കുടുംബസൗഖ്യം, വിദ്യയിൽ തടസ്സം, ബന്ധുമിത്ര കലഹം, ചുരുക്കി പറഞ്ഞാൽ 2025 മീനക്കൂറുകാർക്ക് അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. നന്നായിട്ട് ഈശ്വരാധീനം ഒക്കെ ഉണ്ടാകാൻ, അപ്പൊ അതുകൊണ്ട് നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്യാനായിട്ട് മീനക്കൂറുകാർ ശ്രദ്ധിക്കണം. പൊതുവെ മീനക്കൂറുകാർക്കും അത്ര അനുകൂലമായ സമയമല്ല. ഇടയ്ക്ക് നെറ്റിന്റെ കംപ്ലൈന്റ് ഒക്കെ വന്നതുകൊണ്ട് മീനക്കൂറുകാരെ ഞാൻ ഒന്നുകൂടെ പറയാം. ദൂരദേശ ഗമനം, ധനച്ചെലവുകൾ, നാൽക്കാലിനാശം, സഞ്ചാരക്ലേശം, കർമ്മരംഗത്ത് മനസ്വസ്ഥ കുറവ്, ഫലപ്രാപ്തി കുറവ്, അതുപോലെ സ്ഥാനഭ്രംശം, ഭൂമിനഷ്ടം, ഭയം, ഉത്കണ്ഠ, ഇങ്ങനെ ഒക്കെ ആണെങ്കിലും വാഹന ലാഭവും കുടുംബ സൗഖ്യവും ഒക്കെ കിട്ടും. വിദ്യയിൽ ചില തടസ്സങ്ങളുണ്ടാവും. ബന്ധുമിത്രാദികളായിട്ട് കലഹം, ആവശ്യമില്ലാത്ത തെറ്റുകളിലൊക്കെ ചെന്ന് വീഴാതിരിക്കാനും ശ്രദ്ധിക്കുക തുടങ്ങി മീനക്കൂറുകാർക്ക് പൊതുവെ അസ്വസ്ഥമായ അനുകൂലമല്ലാത്ത സമയമാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 2025 നക്ഷത്രഫലമാണ്, ആരുടെ ജാതകഫലമല്ല. അതേപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ എല്ലാ മാസത്തെയും ഫലങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതേപോലെ ഇപ്പോ പ്രധാനപ്പെട്ട എല്ലാ നാളുകൾക്കും ദോഷമുള്ള ദിവസങ്ങൾ പ്രത്യേകം എല്ലാ ദിവസവും ഞാൻ ഫലമിടുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. അതേപോലെ നിങ്ങളെല്ലാം ഇതിപ്പം ഞാൻ അടുത്ത മകരമാസത്തെ ഇത് നാളെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ അത് നിങ്ങൾ മകരമാസത്തെ ഫലങ്ങൾ നിങ്ങൾക്ക് നാളെ കാണാം. കൂടാണ്ട് എല്ലാ ദിവസത്തെയും നിർദ്ദേശങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. തലേ ദിവസം പിറ്റേ ദിവസത്തെ ഫലങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കാണുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.